മീൻ കച്ചവടക്കാരെന്ന രീതിയിൽ മിനി ലോറിയിൽ സഞ്ചരിച്ച് റോഡിന്റെ വശങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ നിന്ന് പണം മോഷ്ടിക്കുന്ന രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരത്താണ് സംഭവം. തോന്നയ്ക്കൽ മംഗലപുരം സ്വദേശികളായ സമീർ മൻസിലിൽ ബിനു, രോഹിണിയിൽ അനീഷ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. മീൻ കച്ചവടക്കാർ എന്ന വ്യാജേന മിനി ലോറിയിൽ സഞ്ചരിക്കുന്ന ഇവർ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളാണ് കൊള്ളയടിച്ചിരുന്നത്. ദീർഘദൂര യാത്രയ്ക്കിടെ പാതയോരങ്ങളിൽ നിർത്തിയിടുന്ന വാഹനങ്ങളിലാണ് പ്രതികൾ പ്രധാനമായും കൊള്ള നടത്തിയത്. പകൽ ആഡംബര വാഹനങ്ങളിൽ ഇവർ യാത്ര ചെയ്യും. രാത്രിയാണ് മോഷണം നടത്തുന്നത്. കൊട്ടാരക്കര ചന്തമുക്കിൽ നിന്ന് മൂന്ന് വാഹനങ്ങളിൽ നിന്ന് നാല് ലക്ഷത്തോളം രൂപ മോഷണം പോയിരുന്നു. ഈ കേസിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെയും സമീപ ജില്ലയിലെയും നൂറിലധികം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതികളിലേക്ക് പോലീസ് എത്തിയത്. Malayalam television, Thiruvananthapuram.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.